Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കുന്ന ടോപ്പിക്ക്, നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി അവർ ഇന്നത്തെ ദിവസം, നിങ്ങളെപ്പോഴാണ് ഈ വീഡിയോ കാണുന്നത് ആ ടൈം തുടങ്ങി 24 മണിക്കൂറിനുള്ളിൽ നിങ്ങളെ വിളിക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ സാധിക്കുമോ, ഏതെങ്കിലും തരത്തിലുള്ളൊരു കോണ്ടാക്റ്റ് നിങ്ങളെ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് 24 മണിക്കൂറിനുള്ളിൽ സംഭവിക്കുമോ എന്ന ടോപ്പിക്കിലാണ് നമ്മളിന്ന് വീഡിയോ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക, നല്ലപോലെ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, നല്ല രീതിയിൽ ആ വ്യക്തിനെ പറ്റി ചിന്തിക്കുക, കറക്റ്റായിട്ടുള്ളൊരു ഗൈഡൻസ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടണേ എന്ന് പ്രാർത്ഥിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നു, ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാം. ഇത് ഇന്ന് കാണണമെന്നല്ല, എപ്പോഴാണോ നിങ്ങൾ കാണുന്നത് ആ ടൈം തുടങ്ങി 24 അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് ഈ വ്യക്തി നിങ്ങളെ തിരിച്ചു വിളിക്കുന്നുണ്ടോ, എന്തെങ്കിലും സാധ്യതകളുണ്ടോ എന്ന് നോക്കാം. കണ്ടുമുട്ടാനുള്ളതോ മെസ്സേജോ അങ്ങനെ എന്തെങ്കിലും. അപ്പോൾ ഒന്നിലും ഇതിൽ പറയുന്ന ഒരു കാര്യങ്ങളെ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യണ്ട. കാരണം നിങ്ങളുടെ വ്യക്തമായ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ കറക്റ്റായിട്ടുള്ളൊരു കാര്യം അറിയാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ മറ്റുള്ള വീഡിയോസ് കണ്ടാൽ നമ്മുടെ എനർജിയാക്കി നമ്മൾ എടുത്തിട്ട് കാര്യമില്ല. പിന്നെ ആശ്വസിക്കാനുള്ളൊരു വകയാണെങ്കിൽ ഓക്കെ, നിങ്ങൾക്കിതിനെ വിശ്വസിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊരൊറ്റ തവണ കണ്ടാൽ മതി. തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്ത് ബ്രീത്ത് ഇന്നും ബ്രീത്ത് ഔട്ടൊക്കെ എടുത്ത് ചെയ്യുക. പിന്നെ എല്ലാവരോടും പറയുന്ന കാര്യം, ഇനിയിപ്പോൾ ആ വ്യക്തി നിങ്ങളെ വിളിച്ചില്ല, reunion വീഡിയോസൊക്കെ ചെയ്യാൻ പറഞ്ഞ് നമുക്ക് മെസ്സേജ് വരുന്നുണ്ട്. reunion വീഡിയോ ഇത് അപ്ലോഡ് ചെയ്യുന്ന അതേ സമയത്ത് തന്നെ നമ്മുടെ മറ്റൊരു ചാനലായ മിഷാനി ലൈവ് ടാരറ്റ് അതിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ടോപ്പിക്ക് അവരുമായി പിണക്കത്തിലാണെങ്കിൽ നിങ്ങൾക്കൊരു reunion വേണോ എന്ന ടോപ്പിക്കിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ആ വ്യക്തിനെ ചിന്തിച്ച് ഇത് ഒറ്റ തവണ കാണുകയാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്കിത് വർക്കാവാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ചാനലിലല്ല, മിഷാനി 111 ടാരറ്റ് എന്ന് പറഞ്ഞ ഈ ചാനലിലല്ല, മിഷാനി ലൈവ് ടാരറ്റ് എന്ന് പറഞ്ഞ് നമ്മുടെ പുതിയ ചാനലിലാണ് റീയൂണിയൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മിഷാനി ലൈവ് ടാരറ്റിലോട്ട് അത് എത്തും. നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇനി തുടർന്നുള്ള വീഡിയോസ്, കാരണം നമ്മൾ reunion വീഡിയോസ്, തേർഡ് പാർട്ടി മാറാനുള്ള വീഡിയോസ്, അത്തരം വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മിഷാനി ലൈവ് ടാരറ്റിലോട്ട് നമ്മൾ ചാനൽ തുടങ്ങിയത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമാണ് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങൾ, പുതിയ വീഡിയോസ് കിട്ടുള്ളൂ എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. പിന്നെ പേഴ്സണൽ റീഡിങ് നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. ആശ്വസിപ്പിക്കുക എന്നതല്ല എൻ്റെ ലക്ഷ്യം ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാനിതിൻ്റെ പേരിൽ 1-1.5 കൊല്ലം ഞാനിങ്ങനെ ഇരുന്ന് ഒരു ഗത്തും പടിയും കിട്ടാതെ ഞാൻ ഇരുന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇത് നിങ്ങളുടെ ടാരറ്റിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ കാര്യത്തിനെ തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ ലൈഫിലോട്ട് നെക്സ്റ്റ് ഒരു സ്റ്റെപ്പ് എടുത്ത് വെച്ച് പോവുക. അവിടെ കുരുങ്ങി കിടന്ന് അയ്യോ അമ്മ അയാൾ വന്നില്ല, വരൂ ഇനി വേറെ ചാനലിൽ പോയി നോക്കാമെന്നാണെങ്കിൽ ആ ജീവനാന്തകാലം ചാനൽ കണ്ട് തന്നെ പോവുള്ളൂ. സൊല്യൂഷൻ എടുക്കാനാണ് നമ്മൾ ടാരറ്റിലോട്ട് വരുന്നത്, അല്ലാതെ അവിടെ കെട്ടിക്കിടക്കാനല്ല.
നമ്മൾ റിവേഴ്സ് കാർഡൊക്കെ എടുക്കുന്നതുകൊണ്ട് നെഗറ്റീവും പോസിറ്റീവും പറയും. താല്പര്യമുള്ളവർ താഴെ നമ്മൾ കൊടുത്തിട്ടുള്ള നമ്പറിൽ ജസ്റ്റ് ഹായ് എന്ന് അയച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. ഏതാ പ്ലാൻ എന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ മാക്സിമം 24 അവേഴ്സിനുള്ളിൽ തന്നെ ഞാൻ നിങ്ങളെ തിരിച്ചങ്ങോട്ട് വിളിച്ചിട്ട് നിങ്ങൾക്ക് റീഡിങ് തരും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോവാം. തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്താണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹെഡ്സെറ്റൊക്കെ യൂസ് ചെയ്യുക. അങ്ങനെ അത്തരം ഒരു വൈബിലോട്ട് നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ അത്തരം ഒരു സാഹചര്യത്തിലോട്ട് വന്നതിന് ശേഷം മാത്രം വീഡിയോ തുടർന്ന് കാണാം. നമുക്ക് കുറേ കാർഡുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. കാർഡിൻ്റെ കുറച്ച് നമ്പേഴ്സ്, സോഡിയക് സൈനൊക്കെ പറയാം. 11 എന്നൊരു നമ്പർ വരുന്നുണ്ട്. ലിബ്ര എന്നൊരു സോഡിയക് സൈൻ വരുന്നുണ്ട്. 6 ലിയോ, 6 റിപ്പീറ്റായിട്ട് വരുന്നുണ്ട്. ജെമിനി എന്നൊരു സോഡിയക് സൈൻ, സ്കോർപിയോ, 5, 10 എന്ന് രണ്ട് നമ്പറുകൾ, പൈസസ് ഒക്കെ റിപ്പീറ്റായിട്ട് വരുന്നുണ്ട്. 8 എന്നൊരു നമ്പർ, 1 എന്നൊരു നമ്പർ വരുന്നുണ്ട്. ടോറസ് എന്നൊരു സോഡിയക് സൈൻ വരുന്നുണ്ട്. പൈസസ് ഒക്കെ റിപ്പീറ്റായിട്ട് പിന്നെ വരുന്നുണ്ട്. 9, 5, 13, സ്കോർപിയോ വരുന്നുണ്ട്. ഏരീസ് വരുന്നുണ്ട്. 4 എന്നൊരു നമ്പർ വരുന്നുണ്ട്. 1 റിപ്പീറ്റായിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്തരം കാർഡുകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത്തരം നമ്പറുകൾ, ഈ സോഡിയാക് സൈൻ നിങ്ങളുടെ എന്താ പറയുക, ജന്മദിനമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളോ ആ വ്യക്തിയായിട്ടുള്ള ഏതെങ്കിലും പ്രധാനപ്പെട്ട ദിവസങ്ങളോ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളോ എന്തോ ആവാം. 1 എന്നൊരു നമ്പറൊക്കെ റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഒരു ദിവസത്തിനുള്ളിൽ, ഒരു മണിക്കൂറിനുള്ളിൽ, എപ്പോൾ വേണമെങ്കിലും ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ റീയൂണിയനൊക്കെ സംഭവിക്കാം. ഒന്നിനെ ഫോഴ്സ് ചെയ്യണ്ട എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇനി എല്ലാ കാർഡിൻ്റെയും എനർജിയാണ് പറയുന്നത്. ആദ്യമേ തന്നെ ഞാൻ പറയുന്നു, അവർ നിങ്ങളെ വിളിക്കുമോ എന്ന് ചോദിച്ചാൽ വിളിക്കും. നിങ്ങൾ 100% വിശ്വാസത്തോടു കൂടി അതേ ഒരു എനർജി കൊണ്ടുവന്നിട്ടാണ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ആ വ്യക്തിയുടെ ഏതെങ്കിലും തരത്തിലുള്ള കോണ്ടാക്റ്റ് നിങ്ങൾക്ക് ഉണ്ടാകും. നിങ്ങൾ ഈ വ്യക്തിയായിട്ടൊരു pastlife കണക്ഷനൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകാം. ആണോ അല്ലേ, ചിലപ്പോൾ karma, twinflame ആവാം, soulmate ആകാം. ഒരു വല്ലാത്തൊരു അട്രാക്ഷൻ ഈ വ്യക്തിയോട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. ഒരു പുതിയ ഫീലിങ്സ്, സ്പിരിച്വലി ഇത് നിങ്ങളുടെ വ്യക്തിയാണ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നത്. നിങ്ങൾക്കൊരു പ്രപ്പോസൽ, നിങ്ങളെ വ്യക്തിനെ പ്രപ്പോസൽ ചെയ്തിട്ടുണ്ടാവാം. മാരേജ്, ഒരു പുതിയ കുട്ടി ഉണ്ടാവാനുള്ള സാധ്യതകൾ, കുഞ്ഞുങ്ങളുണ്ടാവാനുള്ള സാധ്യതകൾ, വിവാഹേതര ബന്ധമാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും ഇതിൽ ഇന്ന് വരെ നിങ്ങൾ അനുഭവിച്ചറിയാത്ത ഒരു പ്രണയവും പുതിയ ഫീലിങ്സും എല്ലാം നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസ് ഒരുപാട് ഈ relationship ഇൽ കണക്റ്റ് ആവുന്നുണ്ടാകാം. സെലിബ്രേഷൻ തന്നെയാണ് പറയുന്നത്. സെലിബ്രേഷൻ, സന്തോഷം, ആഹ്ലാദം, മാരേജ്, കമ്മ്യൂണിറ്റി, അതൊക്കെ പറയുമ്പോൾ എന്തായാലും തീർച്ചയായും ഇത് പോസിറ്റീവാണ്. ആ വ്യക്തി എങ്ങനെയായാലും നിങ്ങൾ ഏതെങ്കിലും തരത്തിലൊക്കെ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുക 100%.
ചിലപ്പോൾ ആ വ്യക്തി വളരെ ഒരു ഹാപ്പി സർപ്രൈസ് ആയിട്ടായിരിക്കും വരുന്നത്. ഒരു ഹാപ്പി സർപ്രൈസിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. ഒരു പുതിയ പ്രണയം, ഇന്ന് വരെ നിങ്ങൾക്കിടയിലുണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളെയും നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ക്ലിയർ ആക്കുന്നതാകാം, അല്ലെങ്കിൽ പരസ്പരം പറഞ്ഞ് നിങ്ങൾക്കൊരു ഐഡിയയിലോട്ട് എത്താൻ പറ്റുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളെ ധാരണപൂർവ്വം നിങ്ങൾക്ക് അതിനെ മാറ്റി മുന്നോട്ട് വളരെ ഭംഗിയായിട്ട്, ഇതുവരെ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതിനേക്കാളൊക്കെ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് ആ relationship ഇനെ കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടാകാം. അപ്പോൾ നിങ്ങളിപ്പോൾ അവരുടെ മെസ്സേജും കോളൊക്കെ നോക്കി ബ്ലോക്കൊക്കെ ചെയ്തിട്ടുണ്ടാവും, വരുമോ വരില്ലേ എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഒരു ഹാപ്പി സർപ്രൈസായിട്ട് നമ്മൾ ഈ ഒരു വൺസ് ഇത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതിനെപ്പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. വൺസ് നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ നല്ല രീതിയിൽ ചിന്തിച്ചാൽ മതി. നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളുടെ relationship ഇലുള്ള കാര്യങ്ങളെ പറ്റിയാണ്. വീഡിയോ കാണുമ്പോൾ മുഴുവനായിട്ട് കാണുക, പരസ്യങ്ങളൊന്നും സ്കിപ്പ് ചെയ്യണ്ട. നിങ്ങൾ ഞാനായി പറയുന്നത് ജസ്റ്റ് ചെവിയിൽ കേട്ടുകൊണ്ടിരുന്നിട്ട് നിങ്ങളുടെ കാര്യങ്ങളെ പറ്റി ചിന്തിക്കുക. ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു, നിങ്ങളിലേക്ക് വന്നു, നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാൻ നിങ്ങളുടെ ആ relationship ഇന് വീണ്ടും പുതിയൊരു തലത്തിലോട്ട് വന്നു എന്നത് നിങ്ങൾ പോസിറ്റീവായിട്ട് വിശ്വസിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് വർക്കാവും. ഓക്കെ, കുറച്ച് പേരുണ്ട് നടക്കുമോ നടക്കില്ലേ, ഇവന് വേറെ പണിയൊന്നുമില്ലേ, ഇതേപോലൊരു എന്താ പറയുക നെഗറ്റീവ് പറയുന്നത് ചാനൽ, അതൊക്കെ അവർ പറയുന്നത് അവരുടെ കാര്യങ്ങളാണ്. അപ്പോൾ അവർക്കത് വർക്കായിട്ടുണ്ടാവില്ല എന്ന് വെച്ച് നിങ്ങൾക്കത് വർക്കാവില്ല എന്നില്ല. ഓക്കെ, കാരണം നമ്മുടെ reunion വീഡിയോസിൻ്റെ താഴെയൊക്കെ കമൻസ് കണ്ടാൽ തന്നെ അറിയാം എത്രയോ പേർക്ക് ഇപ്പോഴും അത് വർക്കിംഗ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ട്. ഒരു ദിവസം ഞാൻ എൻ്റെ യൂട്യൂബ് എടുത്തു കഴിഞ്ഞാൽ എന്തായാലും ഞാൻ അന്ന് ചെയ്ത ആ വീഡിയോയ്ക്ക് ഇപ്പോഴും ഒരു 3-4 കമൻറ്റെങ്കിലും ഡെയിലി വരുന്നുണ്ടാകും. കാരണം അത് അത്രയധികം വർക്കാവുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി അതിൻ്റെ താഴെയുള്ള കമൻസും കൂടി വരുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി ആത്മവിശ്വാസം വർദ്ധിക്കും. പരീക്ഷണാർത്ഥമാണ് നിങ്ങളിത് കാണുന്നെങ്കിൽ വർക്കാവില്ല, ഉള്ള കാര്യം പറയാലോ. പിന്നെ ഇത് കണ്ടിട്ട് നാഴികയ്ക്ക് 40 തൊട്ട് അവർ തന്നെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നെങ്കിലും വർക്കാവില്ല. ഓക്കെ, ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്, റിവേഴ്സാണ് വന്നിട്ടുള്ളത്. ഏതെങ്കിലും ഒരു വ്യക്തി ഇതിനെ ചിലപ്പോൾ മുറുകി പിടിക്കാൻ ശ്രമിക്കുന്നുണ്ടാകാം. ഇതിനെ വിട്ടുകൊടുക്കില്ല, ഇത് പോകുന്നത് അവർക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ആയിരിക്കാം. പത്തര സാഹചര്യങ്ങൾ വരുന്നുണ്ട്. 13 എന്നൊരു നമ്പർ പറഞ്ഞു. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു വ്യക്തി നിങ്ങളിപ്പോൾ വിളിക്കണം, അല്ലെങ്കിൽ കോൾ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ ബ്ലോക്ക് മാറ്റണം, ഏതെങ്കിലും തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ളൊരു കാര്യങ്ങൾ നിങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 100% നിങ്ങൾക്കതൊരു സംതൃപ്തിയാണ് നൽകുന്നത്. നിങ്ങളുടെ വിഷ് കം ട്രൂ ആണ്. എന്താണ് നിങ്ങൾ പ്രതീക്ഷിച്ചത് അത് സംതൃപ്തിയിലോട്ടാണ് വരുന്നത്. സോറി, അപ്പോൾ അതൊരു സംതൃപ്തിയിലേക്കാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു എന്താ പറയുക അനുഗ്രഹം ലഭിക്കുമ്പോൾ അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കാൻ ഒരിക്കലും മറക്കരുത്. ഓക്കെ, സ്റ്റേബിളായിട്ടുള്ളൊരു കണക്ഷനിലോട്ട് ഈ ബന്ധം വളരെ പെട്ടെന്ന് തന്നെ എത്തുന്നുണ്ട്. വളരെ പോസിറ്റീവായിട്ടിരിക്കുക. ഇതൊരു പാരമ്പര്യമുള്ളതാണ്, ഒരു ഉറപ്പുള്ളതാ, വിശ്വസിക്കാവുന്നതായിട്ടുള്ള ഒരു ഇത് തന്നെയാണ്. ചിലപ്പോൾ നിങ്ങളുടെ വിവാഹേതര ബന്ധങ്ങളും മറ്റു ബന്ധങ്ങളൊക്കെ ആണെങ്കിൽ സൊസൈറ്റി ഓക്കെ സമൂഹമൊക്കെ അംഗീകരിക്കാത്ത ടൈപ്പിലുള്ള ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കാം.
എങ്കിലും നിങ്ങൾക്ക് പരസ്പരം നല്ല രീതിയിൽ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, നല്ല രീതിയിൽ ഈ ബന്ധത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്, നല്ല രീതിയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി നല്ലൊരു ധാരണയിലാണ് പോകാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതുവരെ ആ ഒരു വ്യക്തി ഒരു ആക്ഷനോ കാര്യങ്ങളൊന്നും എടുത്തില്ല, നമ്മൾ കുറേ മെസ്സേജ് അയച്ചു, അവർ റിപ്ലൈ ഒന്നും തന്നില്ല, ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, മറച്ചു വെച്ചിരുന്ന കാര്യങ്ങൾ അങ്ങനെ കുറേ ഉണ്ടാവാം. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും മാനിഫെസ്റ്റേഷൻ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ വളരെയധികം അത് വർക്കാവുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളൊരു ആക്ഷൻ എടുക്കുകയാണെങ്കിൽ, നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് വർദ്ധിച്ചിട്ട് നിങ്ങളൊരു ആക്ഷൻ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റിയും എല്ലാം തന്നെ, എന്താ പറയുക, 100% നിങ്ങൾ അത്രയും ഇതോടുകൂടി തന്നെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ 100% നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും എന്ന് തന്നെയാണ് കാർഡുകൾ സൂചിപ്പിക്കുന്നത്. pastlife കണക്ഷൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഈ വ്യക്തി നിങ്ങളെ വിട്ടുപോകുമോ എന്നുള്ളൊരു പേടി കാര്യങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. നിങ്ങൾക്കുണ്ടാവാം, അവർക്കുണ്ടാകാം. ഇവനെന്നെ വിട്ടു പോകുമോ അല്ലെങ്കിൽ ഇവളെന്നെ വിട്ടു പോകുമോ, ഇതിനൊരു എന്താ പറയുക, ചിലപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി ഇതിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടാകാം, പക്ഷെ അവരെ കൊണ്ട് പറ്റുന്നുണ്ടാവില്ല, മുന്നോട്ട് പോകാൻ അവർക്ക് സാധിക്കുന്നില്ല, വീണ്ടും ഈ റിലേഷൻഷിപ്പിലോട്ട് തന്നെ തിരിച്ചു വരുന്നുണ്ടാകാം. ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് ഒളിച്ചോടാൻ ശ്രമിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാകാം. കാരണം അവർക്കറിയാം ഇത് വർക്കാവില്ല എന്നറിയാം, അവർക്കിതിൽ വിഷമിക്കാൻ വയ്യ, എന്നാൽ വേണ്ട എന്ന രീതിയിൽ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാനും പറ്റുന്നില്ല. അല്പദൂരം എത്തുമ്പോൾ വീണ്ടും തിരിച്ചു വരുന്നൊരവസ്ഥ, കാരണം നിങ്ങളില്ലാതെ അവർക്ക് പറ്റില്ല എന്നൊരവസ്ഥയിൽ കൂടെ ആയിരിക്കും അവർ കടന്നു പോകുന്നത്. നിങ്ങൾക്കും അങ്ങനെ തന്നെയായിരിക്കാം കേട്ടോ. 10 ഓഫ് കപ്പൊക്കെ വന്നിട്ടുണ്ട്. ഒരു ഡിവൈൻ love, ഒരു ബ്ലിസ്ഫുൾ ആയിട്ടുള്ള relationship, വിവാഹേതര ബന്ധമാണെങ്കിലും ബ്ലിസ്ഫുൾ ആയിട്ടുള്ള relationship എന്ന് പറയുമ്പോൾ അതിനൊരു കാരണം ഉണ്ടാവും. നിങ്ങൾ കണ്ടുമുട്ടാൻ അല്ലെങ്കിൽ ഇത്തരത്തിലൊക്കെ സംഭവിക്കാൻ ഒരു കാരണം ഉണ്ടാവും. നിങ്ങൾക്കൊരു അലൈൻമെൻറ്റിലോട്ട് വരാൻ പറ്റുന്നുണ്ട്. ഒരുപാട് ഇന്നർ ഹാപ്പിനെസ്, ഒരു ഫുൾഫിൽമെൻറ്റ്, നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് നടക്കുന്നു. നിങ്ങൾക്ക് ആ വ്യക്തിയുടെ സ്നേഹവും സപ്പോർട്ടും എല്ലാം ഉണ്ടാകുന്ന ഒരു അവസ്ഥേനെ ഈ കാർഡുകൾ സൂചിപ്പിക്കുന്നുണ്ട്. വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാർഡുകളാണ് വന്നിട്ടുള്ളത്. രണ്ടോ മൂന്നോ നെഗറ്റീവ് കാർഡ്സേ വന്നിട്ടുള്ളൂ. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഇത് ഏതെങ്കിലും ഒരു വ്യക്തി ചിലപ്പോൾ ഇതിൽ നിന്ന് ഒരു തീരുമാനം എടുക്കാൻ പറ്റാണ്ട് ഒരു സമാധാനത്തിന് വേണ്ടി ചിലപ്പോൾ ഇതിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടാകും. കാരണം നിങ്ങളുടെ ഇത് കൂടുതലും ഓൺ ആൻഡ് ഓഫ് ആയിരിക്കും. എപ്പോഴും ഈ പ്രശ്നങ്ങൾ കാര്യങ്ങൾ വരിക, തല്ലുകൂടുക, പിണങ്ങുക, പോവുക, അങ്ങനെ ഒരു രീതിയിലായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ ഒരു മൂവ് ഓൺ ചെയ്ത സിറ്റുവേഷൻ ആയിരിക്കാം. അവരൊരു റീതിങ്ക് ചെയ്യുന്നുണ്ടാകാം, അവർ മനസ്സിലാക്കുന്നുണ്ടാകും നിങ്ങളിലേക്ക് തിരികെ വരുന്നത് തന്നെയാണ് അവർക്ക് ഏറ്റവും വലിയ ആശ്വാസമെന്ന് അവർ ചിലപ്പോൾ ഒരുപക്ഷെ തിരിച്ചറിയുന്നുണ്ടാകാം. ഒരു ലവേഴ്സ് കാർഡൊക്കെ വന്നിട്ടുണ്ട്. love, ഹാർമണി, relationship, ഒരു യൂണിയൻ, പങ്കാളിത്തം, ഇതൊക്കെ തന്നെയാണ്. ആഴത്തിലുള്ള സ്നേഹം, ശാരീരികവും മാനസികമായിട്ടുള്ള ബന്ധങ്ങൾ, എല്ലാ തരത്തിലൊരു സ്ട്രെങ്ത്, നിങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ എല്ലാ തരത്തിലുള്ള പങ്കാളിത്തം കാര്യങ്ങളാണ് വരുന്നത്. വളരെ ബ്ലിസ്ഫുൾ ആയിട്ടുള്ള relationship. ഇപ്പോൾ നിങ്ങൾക്ക് reunion കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ വളരെ പെട്ടെന്ന് അത് സംഭവിക്കാനുള്ളൊരു സാധ്യതകൾ, അല്ലെങ്കിൽ അവരുടെ ഒരു കോള് വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ സംസാരിച്ചിട്ട് നിങ്ങളുടെ ആ പ്രശ്നത്തിന് നിങ്ങൾക്ക് തീർക്കാൻ സാധിക്കുന്നതോ. പലരും പറയും കോള് വന്നില്ല എന്ന് പറയും. കോളല്ല സുഹൃത്തെ ഞാൻ പറയുന്നത്, കോൾ ഏതെങ്കിലും തരത്തിൽ അവർ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടോ?
ഇപ്പോഴും നമ്മുടെ ചാനൽ കാണുന്നവർ ഭയങ്കര ധൃതിയുള്ള ആൾക്കാരുണ്ട് ഒരുപാട് പേര്. വലിച്ചു നീട്ടാതെ പറയൂ എന്ന് പറയുന്നത് ഞാനിങ്ങനെയാണ് പറയുന്നത്. ആ ഒരു വ്യക്തിക്ക് മാത്രമാണ് വലിച്ചു നീട്ടുന്നതിന് കുഴപ്പമുള്ളൂ. വലിച്ചു നീട്ടാതെ പറയൂ എന്ന് പറയുന്നവരോട് എനിക്കൊരൊറ്റ കാര്യം പറയാനുള്ളൂ, അത് അവനാണെങ്കിലും അവളാണെങ്കിലും ഫാസ്റ്റ് അടിച്ച് കാണടാ, അല്ലെങ്കിൽ ഫാസ്റ്റ് അടിച്ച് കാണടി എന്നെനിക്ക് പറയാനുള്ളൂ. ഇത്രയും ക്ഷമ ഒരില്ലാത്ത ഒരാളെന്താണ്, എന്താ പറയുക, അവർക്ക് ആ കാര്യം അറിയണം, അതിൽ നിന്ന് എടുത്തുകൊണ്ട് പോകണം. ഇങ്ങനത്തെ ഒരാളുടെ ഒരു എന്താ പറയുക relationship തന്നെ വർക്കാവില്ല. കാരണം ക്ഷമയില്ല അതിൽ. പിന്നെ എങ്ങനെയാണത് വർക്കാവുന്നത്? അപ്പോൾ അത്തരത്തിൽ ചിന്തിക്കുക, ക്ഷമയോട് കൂടി കാണാം, അതാണത് പറയുന്നത്. അല്ല നടക്കുമോ നടക്കില്ലേ അങ്ങനെയൊന്നും കണ്ടിട്ട് കാര്യമില്ല. അത് ഞാൻ ഈ ഒരു കാർഡിൽ പറയുന്നത് വിജയങ്ങൾ തന്നെയാണ് ഞാൻ പറയുന്നത്. വിക്ടറിയുടെ കാർഡ് വന്നിട്ടുണ്ട്, വിജയങ്ങൾ, പ്രോഗ്രസ് ആണ് പറയുന്നത്. നിങ്ങൾക്ക് സെൽഫ് കോൺഫിഡൻസ് വർദ്ധിക്കുന്നു, ഇത്തരത്തിൽ തന്നെ ആ വ്യക്തിക്കും വർദ്ധിക്കുന്നു. നിങ്ങൾക്ക് തമ്മിലുള്ള പ്രശ്നങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നല്ല രീതിയിൽ മാറ്റാൻ സാധിക്കുന്നു. ഒരു ജസ്റ്റിസ് ലഭിക്കുകയാണ്, ഒരു ക്ലാരിറ്റി വരാണ്. എന്താണ് നിങ്ങളുടെ ഇഷ്യൂസ്, ആ സത്യങ്ങളേത്, മിഥ്യ ഏത് എന്നൊക്കെ നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു സമയം. നിങ്ങളുടെ ഒരു ബാലൻസിലൂടെ ഈ relationship വരുന്നു. എല്ലാ കാർഡുകളും പോസിറ്റീവാണ്, എല്ലാ കാർഡുകളും. ചിലപ്പോൾ നിങ്ങളുടെ ആ വ്യക്തി നിയമമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വ്യക്തികളോ കാര്യങ്ങളൊക്കെ ആയിരിക്കാം. ഇത്രയും കാർഡ് എടുത്തിട്ട് നമുക്കെല്ലാം പോസിറ്റീവ് തന്നെയാണ് വന്നത്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് വിശ്വാസത്തോടു കൂടി ഒറ്റയ്ക്കിരുന്ന് ഇതിൽ മാത്രം ശ്രദ്ധിച്ച് ഞാൻ പറയുന്ന പോലെ വീഡിയോ മുഴുവൻ ജസ്റ്റ് ഓൺ ചെയ്ത് വെച്ചിട്ട് പരസ്യം എല്ലാം വന്നോട്ടെ, ജസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റി ചിന്തിച്ചിട്ട് എൻ്റെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണും. ഒറ്റൊരു വട്ടം കാണും, ഒരുപാട് വട്ടമൊന്നും കാണാൻ പറയുന്നില്ല, മുഴുവനായിട്ട് കാണും. അതീ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നെങ്കിൽ അതിനെടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ അതിന് എൻ്റെ അടുത്തൊന്നല്ല, എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് പോയി എടുക്കാം. എവിടെ പോയി എടുത്താലും നെഗറ്റീവും പോസിറ്റീവും അറിയാം. സന്തോഷിപ്പിക്കാൻ കുറേ വായ നിറച്ച് കുറേ വാക്കുകൾ പറഞ്ഞ് അത് കേട്ട് പ്രതീക്ഷിച്ച് ഒരിക്കലും വരരുത്. നെഗറ്റീവും അറിയാം, എന്നിട്ട് അതിനനുസരിച്ച് മാറ്റം വരുത്തുക. നിങ്ങളുടെ ലൈഫിലോട്ട് ഒരുപാട് മാറ്റങ്ങൾ വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് reunion സംഭവിച്ചില്ലെങ്കിൽ എൻ്റെ next channel Mishani live tarot, ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ലിങ്ക് ഉണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ നമുക്ക് ഇത്തരം ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. reunion വേണോ, അവരുമായി പിണക്കത്തിലാണോ, ആ വ്യക്തിയെ ചിന്തിച്ച് ഒരു തവണ ഇത് കണ്ടു നോക്കൂ എന്നൊരിതിലാണ് നമ്മൾ ആ ടോപ്പിക്ക് ചെയ്യുന്നത്. ഈ രണ്ട് വീഡിയോ ഒരേ സമയമാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്കിത് കണ്ടതിന് ശേഷം വേണമെങ്കിൽ മറ്റേ ചാനലിൽ പോയി അതും കാണാവുന്നതാണ്. ആരെയും ഫോഴ്സ് ചെയ്യുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്താൽ പിന്നീട് വരുന്ന വീഡിയോസ് കാണാൻ പറ്റും. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇതിലും നമ്മൾ ഒരുപാട് reunion വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ തരം പോലെ ചെയ്യാം. ഓക്കെ, പുതിയ ടോപ്പിക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ പറയുക. ഓക്കെ, പിന്നെ വിവാഹേതര ബന്ധം, അവിഹിത ബന്ധം, ഇതൊക്കെ ഒരു ടോപ്പിക്കാണോ എന്ന് ചോദിച്ചാൽ ടോപ്പിക്കാണ്. പ്രണയത്തിനും ഈ കാമത്തിനും ഇതിനൊക്കെ വേണ്ടി തന്നെയാണ് ആൾക്കാർ ഇവിടെ മുറവിളി കൂട്ടിക്കൊണ്ട് നടക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എൻ്റെ പേഴ്സണൽ റീഡിങ്ങിൽ ഏറ്റവും കൂടുതൽ എനിക്ക് വരുന്നത് വിവാഹേതര ബന്ധങ്ങളാണ്. ഓക്കെ, കരിയറോ ജോലിയോ ഹെൽത്തോ ഇതിനെ പറ്റിയൊന്നും ആരും എന്നോട് ചോദിക്കാറില്ല. എനിക്ക് വരുന്നത് കൂടുതലും വിവാഹേതര ബന്ധങ്ങളാണ്.
അപ്പോൾ അത്തരം ബന്ധങ്ങളെ പറ്റി എനിക്കത് തോന്നുന്നില്ല. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അത് ചോദിക്കുകയാണെങ്കിൽ മറ്റുള്ളവരെ പോലെ currentfeeling തന്നെ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ ഏത് ടോപ്പിക്കിലും ഞാൻ ചെയ്യും വീഡിയോ. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിൽ പറയാം. നമുക്ക് ഇതിൽ നോക്കാം. നമ്മൾ ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്. അത് തന്നെ വീണ്ടും ചെയ്യാൻ പറഞ്ഞാൽ പോസിബിൾ ആവുന്ന കാര്യമല്ല. കാരണം അത് നമ്മുടെ ചാനലിൽ പോയാൽ ഓൾറെഡി കാണാം റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ സമീപിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.